ദേവിക കരഞ്ഞു പോകുന്നല്ലേ ഉള്ളൂ. എന്റെ അനിയൻ കരഞ്ഞു കഴിഞ്ഞു.
ദേവിക, ദേവിക്ക് ഋഷി എന്ന ചെറുപ്പക്കാരനറിയോ?
ദേവിക, ഗിരീഷ് ചോദിച്ചത് കേട്ടില്ലേ? ഋഷി എന്ന ചെറുപ്പക്കാരനെ നിനക്കറിയൂ?
അറിയാം,
എത്ര കാലമായിട്ടറിയാം?
കുറച്ചു നാളായി.
അമ്പലത്തിൽ വെച്ച് നീ അവന്റെ നെറ്റിയിൽ ചന്ദനം ഇട്ടു കൊടുത്തോ?
ചോദിച്ചതിന് ഉത്തരം പറ ദേവിക.
അവള് മിണ്ടാ നിൽക്കുന്നത് തന്നെ മനസ്സിലായില്ലേ സത്യമാണെന്ന്? ഇവളവന് ചന്ദനം തൊട്ടു കൊടുക്കാൻ പോയി. ഞാനവനെ തല്ലുകയും ചെയ്തു.
സത്യമാണോ ദേവിക?
സത്യമാണ്
അപ്പോ എന്റെ അനിയനെ നീ ചതിക്കായിരുന്നല്ലേ?
ചേച്ചി.
വേണ്ട, ഒറ്റയടിക്ക് നിന്റെ മേലുള്ള സകല വിശ്വാസവും പോയി. ഇനിയൊന്നും പറയണ്ട.
ചേച്ചി, ഞാൻ
നീ എന്താ പറയാൻ പോകുന്നേന്നറിയില്ല. നിന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായീകരണമായിരിക്കും പറയുന്നത്. പക്ഷെ ഒന്നും കേക്കണ്ട.
അമ്മേ, ഞാൻ
എന്നോടിനി ഒന്നും പറയരുത് നീ.
അമ്മ, ഞാൻ
എനിക്കൊന്നും കേക്കണ്ട.
അമ്മ, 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 ഞാൻ പറയട്ടെ.
മതിയാക്കടി.
ഗിരീഷേട്ടാ, ഇനി അഭിനയിക്കണ്ടെന്ന് പറ. കുറ്റം സമ്മതിച്ചാലും ശരി, സമ്മതിച്ചില്ലെങ്കിലും ശരി, കയ്യോടെ പിടിച്ചു കഴിഞ്ഞു.
ഗിരീഷേട്ടാ, എന്റെ ഭാഗത്ത് കുറച്ച് തെറ്റുണ്ട്. ആ തെറ്റെന്താന്ന് വെച്ചാ
ആ തെറ്റെന്തോ ആയിക്കോട്ടെ, ആ ചെറുപ്പക്കാരൻ നിന്റെ വെറും കൂട്ടുകാരനാണെന്നാണോ പറഞ്ഞു വരുന്നത്?
ചേച്ചി, അത്
അതാരാണെങ്കിലും ഇത്രയും കാലം ഇതെല്ലാം മറച്ചു വെച്ചത് തെറ്റ് തന്നെയാ. നിന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല കരുതിയിരുന്നത്.
ചേച്ചി.
കണ്ടോ അമ്മ കരഞ്ഞോണ്ട് പോയത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.